Namaskaram Kerala. മലയാള സിനിമയിലെ രാഷ്ട്രീയം ചർച്ച ചെയ്താൽ ഓരോ സിനിമയ്ക്കുമെന്നല്ല ഓരോ വ്യക്തിക്കുമുള്ള രാഷ്ട്രീയം ഓരോ സിനിമയിലും പ്രതിപാദിക്കപ്പെടുന്നതാണ്. കാലഘട്ടങ്ങളനുസരിച്ച് പ്രതിപാദിക്കപ്പെടുന്ന രീതിയിൽ മാറ്റങ്ങൾ വന്നേക്കാം. 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോളം സജീവമല്ലാതിരുന്ന മലയാള സിനിമ പിന്നീട് പൊട്ടിച്ചിരിപ്പിച്ചും പൊട്ടിക്കരയിച്ചും വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞും അരോചകമായ മതചിന്തകളെ കീറിമുറിച്ചും മനുഷ്യന്റെ വികാരങ്ങളോട് കോർത്തിണക്കി കുതിച്ചു മുന്നേറുകയായിരുന്നു. ആ മുന്നേറ്റത്തിനിടയിൽ ഈ 22-ാം നൂറ്റാണ്ടിൽ കേരളത്തിന്റെ താരരാജാക്കന്മാരായി മമ്മൂട്ടിയും മോഹൻലാലും മുന്നേറുമ്പോൾ ഈ പാശ്ചാത്യ സമൂഹത്തിൽ സിനിമകളിലെ രാഷ്ട്രീയ ചർച്ചകളുടെയും വ്യക്തി താല്പര്യങ്ങളുടെയും വലിയ ഒരു കൂടിച്ചേരലുകൾ നമുക്ക് കാണാൻ കഴിയും. മോഹൻലാലിന്റെ രാഷ്ട്രീയം BJP രാഷ്ട്രീയമാണെന്ന് പ്രേക്ഷകർ വിലയിരുത്തിയപ്പോഴും തന്റെ രാഷ്ട്രീയത്തെ തുറന്നു പറയാത്ത ആളാണ് മോഹൻലാൽ. പക്ഷേ അദ്ദേഹത്തിന്റെ സിനിമകളിലെ വർമ്മ മേനോൻ കഥാപാത്രങ്ങളെ ചൂണ്ടിക്കാണിച്ച മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിലൂടെ ഒരു അവലോകനം നടത്തുകയുണ്ടായി. സിനിമ തന്നെ സിനിമയെ വിശകലനം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ മമ്മൂട്ടി എന്ന നടന്റെ കഥാപാത്രങ്ങളിലെ വ്യത്യസ്തതയും ആ ചിത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനപ്പുറം മമ്മൂട്ടി എന്ന നടന്റെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ താല്പര്യങ്ങളിൽ ഒന്നും തന്നെ സിനിമയെ സ്വാധീനിച്ചിട്ടില്ല എന്ന വിലയിരുത്തലുമുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം മമ്മൂട്ടിക്കെതിരെ ഉണ്ടായൊരു വിമർശനം നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിലൊരു വിവരണം മമ്മൂട്ടി നൽകുന്നതിന് മുൻപ് മന്ത്രി ശിവൻകുട്ടി, KC Venugopal എന്നിവർ മമ്മൂട്ടിക്ക് പിന്തുണ നൽകുകയുണ്ടായി. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം ഇങ്ങനെയായിരുന്നു. പുഴു എന്ന സിനിമ നടൻ മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ഒരുക്കിയതാണെന്ന് സംവിധായിക Ratheena യുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദ് ഒരു വാദമുന്നയിക്കുന്നു. Ratheena യുടെ ആദ്യ സംവിധാന സംരംഭമായി തയ്യാറാക്കാൻ ആഗ്രഹിച്ചിരുന്ന സിനിമയുടെ കഥ മറ്റൊന്നായിരുന്നു. എന്നാൽ നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു സവർണരെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയത്. കൊച്ചിയിലേക്ക് താമസം മാറണമെന്നും ആവശ്യപ്പെട്ടത് മമ്മൂട്ടി തന്നെയാണ്. കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ ഹർഷാദ് അടക്കമുള്ളവർ ചേർന്നാണ് പുഴു എന്ന സിനിമയുടെ തിരക്കഥ എഴുതുന്നത്. Ratheena സംവിധാനം ചെയ്യുകയായിരുന്നു ചെയ്തത്. ഇങ്ങനെയാണ് മുഹമ്മദ് ഷർഷാദ് വ്യക്തമാക്കിയത്. ഒരു പുതു സംവിധായികയോട് മമ്മൂട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു സിനിമാ രാഷ്ട്രീയത്തിന്റെയും വ്യക്തി രാഷ്ട്രീയത്തിന്റെയും അപ്പുറം ഒരു ആധിപത്യ രാഷ്ട്രീയമായി മാറുകയല്ലേ? Ratheena യെ പോലെയുള്ളവർ അവിടെ നോ പറയാനുള്ള ബുദ്ധിമുട്ട് ഒരുപക്ഷെ സിനിമാ രാഷ്ട്രീയത്തിന്റെ ആധിപത്യ സ്വഭാവത്തെ ഭയന്നിട്ടാകാം. ഒരുപക്ഷെ ഈ അവകാശവാദം തെറ്റാണെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ സിനിമാ മേഖല ചില രീതിയിൽ അല്ലെങ്കിൽ പല രീതിയിൽ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അർഷാദിനെ പോലെയുള്ളവരെ കൂട്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അതിലെ ഒരു രാഷ്ട്രീയം നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. പക്ഷേ ഒന്നുണ്ട്, കേരള സ്റ്റോറി പോലുള്ള ഒരു സിനിമ പ്രദർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പുഴു എന്ന സിനിമയ്ക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല? സിനിമയിൽ പറയുന്നത് സവർണർക്കെതിരെയുള്ള രാഷ്ട്രീയമാണെങ്കിൽ അതൊരു നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യമായി മനസ്സിലാക്കേണ്ടതില്ലേ?
വിധേയൻ പോലെയുള്ള സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരം അത് പ്രേക്ഷകർ നൽകിയതാണെങ്കിൽ പുഴു എന്ന സിനിമയ്ക്കുള്ള വിധി അത് പ്രേക്ഷകർ നിർണ്ണയിക്കട്ടെ. അതിനപ്പുറം ഒരു അരാജകത്വ രാഷ്ട്രീയത്തെ ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതെങ്കിൽ അത് നിങ്ങൾ തന്നെ വിലയിരുത്തേണ്ടതാണ്.